നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നിമിഷപ്രിയയെക്കുറിച്ചാണ്. ആരാണ് നിമിഷപ്രിയ? യമനിൽ സനാ ജയിലിൽ വധശിക്ഷയ്ക്ക് കാത്തു കഴിയുന്ന നിമിഷപ്രിയയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കോട്ടയം കുറവിലങ്ങാട് നഴ്സിംഗ് പഠനം പൂർത്തിയാക്കി 2008 നിമിഷപ്രിയ യമനിലെത്തുന്നത്. യമനിൽ ഒരു ക്ലിനിക്കിൽ നേഴ്സായിട്ട് തുടർന്ന നിമിഷപ്രിയ 2011 കൂടിയാണ് നാട്ടിലോട്ട് തിരിച്ചു വരുന്നത്. നാട്ടിലെത്തിയ നിമിഷപ്രിയ വിവാഹം കഴിക്കുകയും ഭർത്താവുമൊത്ത് 2012 യമനിലോട്ട് തിരിച്ചു പോവുകയും ചെയ്തു. ഭർത്താവ് ഒരു വെൽഡിംഗ് ജോലിയിൽ പ്രവേശിക്കുകയും നിമിഷപ്രിയ തിരിച്ച് ക്ലിനിക്കിൽ തന്നെ നേഴ്സായിട്ട് ജോലി തുടരുകയും ചെയ്തു. രണ്ടുപേരും അധ്വാനിച്ചിട്ടും കാര്യമായ സമ്പാദ്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റാത്തതിനെ തുടർന്ന് നിമിഷപ്രിയ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ വേണ്ടി ഒരു പദ്ധതി പ്ലാൻ ചെയ്യുകയാണ്. ഈ അവസരത്തിലാണ് നിമിഷപ്രിയ വർക്ക് ചെയ്യുന്ന ക്ലിനിക്ക് സ്ഥിരം സന്ദർശകനായിട്ടുള്ള യമൻ പൗരനായ തലാൽ അബ്ദുൾ മെഹദി എന്ന വ്യക്തിയെ പരിചയപ്പെടുന്നത്. തലാലും കുടുംബവും സ്ഥിരമായിട്ട് ഈ ക്ലിനിക്കിൽ തന്നെയാണ് വർഷങ്ങളായി ചികിത്സ നേടിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് നിമിഷ തലാലുമായിട്ട് നല്ലൊരു പരിചയം സ്ഥാപിക്കുകയും തൻ്റെ ഈ ക്ലിനിക്ക് തുടങ്ങാനുള്ള ആഗ്രഹം ഇയാളുമായിട്ട് പങ്കുവെക്കുകയും കൂടി ചെയ്തു. യമൻ പോലൊരു രാജ്യത്ത് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു സ്പോൺസറിന് ആവശ്യമാണ്. ആയതിനാലാണ് നിമിഷ തലാലിനെ സമീപിച്ചത്. സ്പോൺസർഷിപ്പിൽ ക്ലിനിക്ക് തുടങ്ങുന്ന ഒരു സാധാരണ കാര്യമായതിനാൽ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി രണ്ടുപേരും തീരുമാനിച്ചു. തലാലും സമ്മതം പറഞ്ഞോടുകൂടി തിരിച്ച് കേരളത്തിലെത്തി പണം സമാഹരിച്ച് തിരിച്ചു പോരാൻ വേണ്ടിയുള്ള വേളയിൽ തലാലും കേരളം കാണണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. അതിനുശേഷം തലാലും കൂട്ടുകാരിയും ഒത്താണ് കേരളം സന്ദർശിച്ചത്. തലാല് നാട്ടിലെത്തിയപ്പോൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലും ചുറ്റി നടന്ന് കാണിക്കുകയും അതുപോലെ തന്നെ വീട്ടിൽ കൊണ്ടുവരികയും ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് നിമിഷപ്രിയയുടെ കല്യാണ ആൽബം കാണിച്ചു കൊടുക്കുകയും അതിൽ കണ്ട കല്യാണ ഫോട്ടോയിൽ നിമിഷപ്രിയയും ഭർത്താവും നിൽക്കുന്ന ഒരു ഫോട്ടോ തലാല് ക്യാപ്ചർ ചെയ്യുകയും ചെയ്തിരുന്നു. ഈ പ്രാവശ്യം തിരികെ നിമിഷപ്രിയ പോരുമ്പോൾ ഭർത്താവും കൂടെ കൂടിയില്ല. അയാൾ ക്ലിനിക്ക് തുടങ്ങാനുള്ള പണം സമാഹരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിമിഷപ്രിയ തിരിച്ച് യമനിൽ വന്ന് അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങി. അപ്പോൾ പഴയ ക്ലിനിക്കിന്റെ ഉടമയായിട്ടുള്ള ആള് വന്ന് വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്തു. ഇവർ പുതിയ ക്ലിനിക്ക് തുടങ്ങി കഴിഞ്ഞപ്പോൾ അവർക്ക് പഴയ പോലെ തന്നെ കസ്റ്റമറെയോ അല്ലെങ്കിൽ പേഷ്യൻസിനെയോ കിട്ടുന്നില്ല, വിചാരിച്ച പോലെ പ്രോഫിറ്റുകളൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവർ വഴക്കുണ്ടാക്കി. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ലാഭത്തിന്റെ ഒരു വിഹിതം പഴയ ക്ലിനിക്കിനും കൊടുക്കാൻ വേണ്ടിയിട്ട് നിമിഷപ്രിയ തീരുമാനിച്ചു. 33% പഴയ ക്ലിനിക്ക് ഉടമയ്ക്കും 67% തലാലിനും എന്ന രീതിയിലാണ് അവർ എഗ്രിമെന്റ് തയ്യാറാക്കിയത്. അറബി അറിയാത്ത നിമിഷപ്രിയയ്ക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അറബി പഠിച്ചതിന് ശേഷം നിമിഷപ്രിയ ഈ എഗ്രിമെന്റ് പഠിച്ച് മനസ്സിലാക്കി. അതിനുശേഷം തലാലുമായിട്ട് തർക്കങ്ങൾ ഉടലെടുക്കുകയാണ്. പിന്നീടാണ് നിമിഷ അറിയുന്നത് തലാൽ എന്ന വ്യക്തി മയക്കുമരുന്നിന് അടിമയും അതുപോലെ സ്ത്രീകളുടെ വിഷയത്തിൽ തൽപരനും അതുപോലെ ഒരു കളവ് കേസിൽ പ്രതിയായിട്ട് കുറച്ചു നാൾ ജയിൽ ശിക്ഷ നേരിട്ട ഒരു വ്യക്തിയുമാണെന്ന്. പിന്നീട് ക്ലിനിക്ക് നടത്തി കിട്ടുന്ന എല്ലാ ലാഭവും തലാൽ എടുക്കാൻ തുടങ്ങി. അതിനെ ചൊല്ലി എപ്പോഴും തർക്കമായി. പിന്നീട് ക്ലിനിക്ക് നടത്തുന്നതിനെ കുറിച്ചായി തർക്കം.
തർക്കം കൂടിക്കൂടി വരുന്ന വേളയിൽ തലാൽ പല സമയത്ത് ഓഫീസിൽ വരികയും ഫയലുകളെല്ലാം നശിപ്പിക്കുകയും ഈ നിമിഷപ്രിയയ്ക്ക് നേരെ തുപ്പുകയും അസഭ്യവർഷം ചൊരിയുകയൊക്കെ ചെയ്യുക പതിവായിരുന്നു. തലാൽ സ്ഥിരമായിട്ട് ഈ ക്ലിനിക്കിൽ വന്നിട്ട് ഇവിടെ കിട്ടുന്ന ലാഭവിഹിതം എല്ലാം കൈപ്പറ്റാൻ തുടങ്ങിയതോടുകൂടി നിമിഷപ്രിയ മാനേജറോട് ഇതിന്റെ കംപ്ലൈന്റ് പറയാൻ തുടങ്ങി. അപ്പൊ മാനേജർ തിരിച്ചു പറഞ്ഞു, സ്വന്തം ഭർത്താവല്ലേ, ആരാണെങ്കിലും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും പൈസ എടുത്താലും വീട്ടിലോട്ട് തന്നെയല്ലേ ഇതെല്ലാം ചെലവാക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ എന്നെല്ലാം നിമിഷപ്രിയയോട് പറയാൻ തുടങ്ങി. കേരളത്തിലെത്തിയ നിമിഷപ്രിയയും തലാലും വിവാഹം കഴിച്ചു എന്നാണ് ഈ മാനേജറെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. അതിന് തെളിവായിട്ട് കുറെ ഫോട്ടോസും കാണിച്ചു കൊടുത്തു. പല സമയത്തായിട്ട് എടുത്ത ഫോട്ടോസാണത്. കേരളത്തിൽ വന്നപ്പോൾ എടുത്ത കുറച്ച് ഫോട്ടോസും അതുപോലെ നിമിഷപ്രിയയുടെ കല്യാണ ആൽബത്തിൽ നിന്ന് ഭർത്താവിനെ എഡിറ്റ് ചെയ്ത് മാറ്റിയതിനു ശേഷം തലാലിന്റെ ഒരു ഫോട്ടോ വെട്ടിക്കയറ്റിയ ആ ഒരു ഫോട്ടോയാണ് ഈ മാനേജർക്ക് തലാൽ കാണിച്ചു കൊടുത്ത് ബോധ്യപ്പെടുത്തിയത്. തലാൽ സ്ഥിരമായിട്ട് ക്ലിനിക്കിൽ വന്ന് പണം തട്ടിപ്പറിച്ചെടുക്കുന്ന കാരണം നിമിഷപ്രിയ അത് സ്വർണ്ണമായിട്ട് കൺവേർട്ട് ചെയ്ത് സ്വരൂപിച്ചു വെച്ചു. അതും തലാൽ കൈക്കലാക്കി. ഈ പ്രശ്നങ്ങളെല്ലാം തുടർന്ന് അറിയാവുന്ന ഒരു ഷെയ്ഖിന്റെ അടുത്ത് നിമിഷപ്രിയ ഈ പരാതികളെല്ലാം പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അടുത്തുള്ള സന പോലീസ് സ്റ്റേഷനിലെ നിമിഷപ്രിയ ഈ വിവാഹ തട്ടിപ്പിനെതിരെ ഒരു പരാതി രേഖപ്പെടുത്തുകയുണ്ടായി. വിവാഹ തട്ടിപ്പിനെ തുടർന്ന് രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും 16 ദിവസത്തോളം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. ഈ സമയത്ത് തലാല് വിവാഹം കഴിച്ചതിന്റെ രേഖകളും ഫോട്ടോസും കോടതിയിൽ ഹാജരാക്കി. തലാല് ഹാജരാക്കിയിട്ടുള്ളത് വ്യാജരേഖയും വ്യാജ ഫോട്ടോസും ആണെന്ന് നിമിഷപ്രിയയ്ക്ക് കോടതി മുൻപാകെ ബോധിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഈ സമയം കോടതി രണ്ടുപേരെയും വെറുതെ വിടുകയും ചെയ്തു. നിമിഷപ്രിയ ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്നത് തലാലിന്റെ ഭാര്യയായിട്ടാണ്. ഇതിനെ തുടർന്ന് നിമിഷ നേരെ തലാലിന്റെ കുടുംബത്തിൽ പോയി വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്തു. എന്നാൽ തലാലിന്റെ വീട്ടുകാര് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ട് രണ്ടുപേരുടെ വിവാഹമാണ് മുന്നോട്ട് വെച്ചത്. പിന്നീട് നിർബന്ധത്തിന് വഴങ്ങിയിട്ട് നിമിഷപ്രിയയ്ക്ക് ഈ വിവാഹത്തിന് സമ്മതിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്യേണ്ടി വന്നു. നിമിഷ ഇതെല്ലാം നാട്ടിലിരിക്കുന്ന ഭർത്താവിനെ അറിയിക്കാൻ വേണ്ടി ഏകദേശം 20 സിമ്മോളം എടുത്തു. എന്നാൽ ഇതെല്ലാം തലാൽ കണ്ടുപിടിക്കുകയും നശിപ്പിച്ചു കളയുകയും ചെയ്തിരുന്നു. തലാലിന്റെ കൂടെ താമസിക്കാൻ വേണ്ടി നിർബന്ധിതയായിട്ടുള്ള നിമിഷപ്രിയയ്ക്ക് നേരിടേണ്ടി വന്നത് കൊടിയ പീഡനങ്ങളാണ്. പ്രകൃതി വിരുദ്ധ പീഡനത്തിനും അതുപോലെ തലാല് കൂട്ടുകാരെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇവളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി നിർബന്ധിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇതിൽ നിന്നെല്ലാം ഓടി രക്ഷപ്പെട്ട് അയൽ വീട്ടുകളിലെല്ലാം അഭയം പ്രാപിച്ചതായിട്ട് നിമിഷപ്രിയ ഓർക്കുന്നു. ഇതിനോടകം തന്നെ നിമിഷയുടെ പാസ്പോർട്ടെല്ലാം തലാല് കൈക്കലാക്കി വെച്ചിരുന്നു. രാത്രികാലങ്ങളിലെല്ലാം തലാലിന്റെ ഉപദ്രവം കൂടിക്കൂടി വന്നു. അതിനെ തുടർന്ന് രാത്രികാലങ്ങളിൽ വീട് വിട്ട് ഇറങ്ങി ഓടേണ്ടതായിട്ട് നിമിഷപ്രിയയ്ക്ക് വന്നു. പലപ്പോഴും വലിയ വലിയ അപകടങ്ങളിൽ നിന്ന് അയൽക്കാരാണ് നിമിഷപ്രിയയെ രക്ഷിച്ചിട്ടുള്ളത്. കൂടാതെ രാത്രികാലങ്ങളിൽ അന്യരാജ്യത്ത് വഴിയരികിൽ വരെ അഭയം പ്രാപിക്കേണ്ടതായിട്ട് നിമിഷപ്രിയയ്ക്ക് വന്നിട്ടുണ്ടെന്നാണ് നിമിഷപ്രിയ പറയുന്നത്. ഈ അവസരത്തിലെല്ലാം തലാല് നിമിഷപ്രിയയോട് ചോദിക്കുമായിരുന്നു, നീ എന്താണ് എൻ്റെ താല്പര്യങ്ങൾക്ക് വഴങ്ങാത്തതെന്ന്. അപ്പോഴെല്ലാം ഉത്തരം കൊടുത്തിരുന്നത് താങ്കൾ എൻ്റെ ഭർത്താവല്ലാത്തത് കൊണ്ടാണ് എന്നാണ്.
നീ എൻ്റെ ഭാര്യയാണ്, ഞാൻ പറയുന്നതെല്ലാം നീ അനുസരിക്കണം എന്ന് പറഞ്ഞിട്ടായി പിന്നെ തലാലിന്റെ ഉപദ്രവം. തലാലിന്റെ കയ്യിൽ എപ്പോഴും ഒരു ചെറിയ കത്തി ഉണ്ടാവും. ഒരു ദിവസം വഴക്കിനിടെ നിമിഷപ്രിയയുടെ ഞെരുമ്പുകൾ അറുത്തതിന് ശേഷം ചോര ചീറ്റി ഒലിക്കുന്നത് കണ്ട തലാല് ബാത്റൂമിലേക്ക് നിമിഷപ്രിയയെ തള്ളിവിട്ടതിന് ശേഷം അവിടെ നിന്ന് കടന്നു കളഞ്ഞു. അവിടെ നിന്ന് സ്വന്തമായി രക്ഷപ്പെട്ട നിമിഷപ്രിയ ക്ലിനിക്കിലെത്തി മരുന്ന് കുത്തിവെച്ചതിന് ശേഷം സ്വയം സ്റ്റിച്ചുകൾ ഇട്ടാണ് ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇതിന്റെ ഇടയ്ക്ക് തലാല് പല പല കേസുകളിലായിട്ട് ജയിൽവാസം അനുഭവിച്ചു വരികയായിരുന്നു. അപ്പോഴെല്ലാം നിമിഷപ്രിയ ജയിലിൽ പോയിട്ട് സ്വന്തം പാസ്പോർട്ടിനായിട്ട് കേണപേക്ഷിച്ചു. തന്റെ അക്കൗണ്ടിൽ പണം വന്നിട്ടുണ്ടെന്നും അത് എടുക്കാൻ വേണ്ടിയിട്ട് ഒറിജിനൽ പാസ്പോർട്ട് വേണമെന്നും തലാലിനോട് പറഞ്ഞു. എന്നാൽ തലാല് പാസ്പോർട്ട് തിരികെ കൊടുക്കാൻ ഒരിക്കലും തയ്യാറായില്ല. ഇനി ഒരിക്കലും തലാലിൽ നിന്നും തന്റെ പാസ്പോർട്ട് കൈക്കലാക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ നിമിഷപ്രിയ നേരെ എംബസിയെ സമീപിക്കുകയാണ്. എന്നാൽ എംബസിയിൽ നിന്ന് പറഞ്ഞത് പത്രപരസ്യം നൽകിയതിനു ശേഷം അപേക്ഷയുമായിട്ട് പിന്നീട് ചെല്ലാനാണ്. ഇതൊന്നും നടക്കില്ല എന്ന നിരാശയിലിരിക്കുമ്പോഴാണ് സ്ഥിരമായി ജയിലിൽ സന്ദർശനത്തിന് വരുമ്പോൾ അവിടെ കണ്ടുമുട്ടിയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനുമായിട്ട് ഈ വിഷമങ്ങളെല്ലാം അദ്ദേഹവുമായിട്ട് പങ്കുവെക്കുന്നത്. അദ്ദേഹം സഹായിക്കാമെന്നും ഏറ്റു. തലാലിനെ അടിച്ചോ തല്ലിയോ എങ്ങനെയാണെങ്കിലും വിവാഹമോചനത്തിന് തയ്യാറാക്കാമെന്നും അതുപോലെ പാസ്പോർട്ട് തിരികെ വാങ്ങി തരാമെന്നും വാഗ്ദാനം കൊടുത്തു. തന്റെ സങ്കടങ്ങൾ സ്ഥിരമായിട്ട് കാണാറുള്ള കൂടെ ജോലി ചെയ്യുന്ന ഹനാൻ എന്ന യുവതിയും ഈ കാര്യത്തിൽ സഹായിക്കാമെന്ന് ഏറ്റു. എന്നാൽ ഇതിനിടയിലാണ് തലാലിന് യൂറിൻ ഇൻഫെക്ഷൻ പിടിപെടുന്നത്. ഇതൊരു അവസരമായിട്ട് മുതലെടുത്ത നിമിഷപ്രിയ മയങ്ങുന്നതിനുള്ള മരുന്ന് തലാലിന് കൊടുത്തു. എന്നാൽ സ്ഥിരമായിട്ട് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന തലാലിന് അത് ഏറ്റില്ല. എന്നാൽ മയക്കം സംഭവിക്കാത്ത കാരണം വീണ്ടും ഓവർ ഡോസിൽ വീണ്ടും മയക്കുമരുന്ന് തലാലിന് കുത്തിവെച്ചു. ഈ സമയം വലിയ ശബ്ദത്തിൽ കരഞ്ഞുകൊണ്ട് തലാല് തറയിലോട്ട് വീണു. തറയിൽ ബോധരഹിതനായിട്ട് കിടക്കുന്ന തലാലിന്റെ പൾസ് ചെക്ക് ചെയ്തപ്പോൾ പൾസ് ഇല്ലാന്ന് കണ്ടപ്പോൾ നിമിഷപ്രിയ ഭയന്നുപോയി. എന്ത് ചെയ്യണമെന്നറിയാണ്ട് പരിഭ്രാന്തയായ നിമിഷപ്രിയ പിരിമുറുക്കം കുറയ്ക്കാനുള്ള 2 ഡോസ് മരുന്നും കൂടിയും കഴിച്ചു. ഇതോടുകൂടി അർദ്ധബോധാവസ്ഥയിലാവുകയും മാനസികമായി ചില പ്രശ്നങ്ങൾ വരികയും ചെയ്തു എന്നാണ് നിമിഷപ്രിയ പറയുന്നത്. മാനസികമായി ആകെ തകർന്നുപോയ നിമിഷപ്രിയ നേരെ താഴെ താമസിക്കുന്ന ഹനാനുമായിട്ട് കാര്യങ്ങളെല്ലാം പങ്കുവച്ചു. പിന്നീടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത് ഹനാനാണെന്നാണ് നിമിഷപ്രിയ പറയുന്നത്. മൃതദേഹം ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒളിപ്പിക്കാനായിരുന്നു പരിപാടി. എന്നാൽ തലാലിന്റെ മരണം സംഭവിച്ചതോടുകൂടി സഹായിക്കാമെന്നേറ്റ ഉദ്യോഗസ്ഥന് കൈമലർത്തി കാണിച്ചു. മൃതദേഹം ഒന്നിച്ചെടുത്ത് വാഹനത്തിൽ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കാരണം അപ്പൊ തോന്നിയൊരു ബുദ്ധിയാണ് കഷ്ണങ്ങളായിട്ട് നുറുക്കാമെന്നുള്ളത്. അതിനുശേഷം ഈ മുറിച്ചെടുത്ത ഭാഗങ്ങളെല്ലാം വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കുകയും ചെയ്തു. നിമിഷപ്രിയയ്ക്ക് ബോധം വന്നത് 3 ദിവസങ്ങൾക്ക് ശേഷമാണ്. അപ്പോഴേക്കും വാട്ടർ ടാങ്കിൽ നിന്ന് ദുർഗന്ധം വരാൻ തുടങ്ങിയിരുന്നു. സംഗതിയെല്ലാം വഷളായി എന്ന് മനസ്സിലാക്കിയ നിമിഷപ്രിയ ഇവിടുന്ന് സ്ഥലം വിട്ട് മാരിഫ് എന്ന സ്ഥലത്തേക്ക് ഒളിവിലായി താമസത്തിന് പോയി. ഒരു മാസം ഒളിവിൽ താമസിച്ചു. ഇതെല്ലാം നടക്കുന്ന 2017 ജൂലൈ മാസത്തിലാണ്. വൈകാതെ തന്നെ ഹനാൻ അറസ്റ്റിലാവുകയും ഓഗസ്റ്റ് മാസത്തോടുകൂടി നിമിഷപ്രിയയും അറസ്റ്റിലായി. അപ്പോഴേക്കും നാട്ടിലെല്ലാം ഈ വാർത്തകളെല്ലാം പരന്നിരുന്നു. ജയിലിലായെങ്കിലും കേസ് നടത്താനോ അല്ലെങ്കിൽ തനിക്ക് വേണ്ടി വാദിക്കാൻ വക്കീലിനെ വെച്ചു കൊടുക്കാനോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല.
അതിനെ തുടർന്ന് കോടതി ഇടപെട്ട് ഒരു ജൂനിയർ പ്രോസിക്യൂട്ടറെ വെച്ചു കൊടുക്കുകയായിരുന്നു. എന്നാൽ തനിക്ക് വേണ്ടി വെച്ച് കിട്ടിയിട്ടുള്ള ഈ അഡ്വക്കേറ്റിനും നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ യമൻ പൗരനായതിനാൽ തലാലിന് വേണ്ടി സംസാരിക്കാൻ മാത്രമാണ് ആൾക്കാരുണ്ടായിരുന്നത് എന്നാണ് നിമിഷപ്രിയ പറയുന്നത്. എംബസിയുമായി ബന്ധപ്പെട്ടെങ്കിലും യാതൊരു സഹായവും ആ വേളയിൽ കിട്ടിയില്ല. എന്നാൽ ഹനാന് ജീവപര്യന്തം ശിക്ഷയും കിട്ടി. നിമിഷപ്രിയയെ സഹായിക്കാമെന്ന് ഏറ്റിരുന്ന ആ ജയിൽ ഉദ്യോഗസ്ഥൻ ഇപ്പോഴും ഒളിവിലാണ്. നിമിഷയ്ക്ക് വധശിക്ഷയും വിധിച്ചു. 70 ലക്ഷം രൂപ ബ്ലഡ് മണി ആവശ്യപ്പെട്ടെങ്കിലും പിന്നീട് അത് നിരസിച്ചു. ഇപ്പം മരണവും കാത്ത് ജയിലിൽ കഴിയുകയാണ് നിമിഷപ്രിയ. പല കാരണങ്ങൾ കൊണ്ടും ഈ മരണശിക്ഷ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞൊരു ദിവസം നിമിഷപ്രിയയുടെ വോയിസ് പുറത്തായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ നോമ്പ് പെരുന്നാളിന് ശേഷം ഏറ്റവും അടുത്ത ദിവസം തന്നെ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ നടപ്പിലാക്കുമെന്നുള്ള ആശങ്ക നിമിഷപ്രിയ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. രണ്ട് രീതിയിൽ ചർച്ച ചെയ്യുന്ന ആൾക്കാരുണ്ട്. മനഃപൂർവ്വം മുൻ വൈരാഗ്യങ്ങളെല്ലാം വെച്ച് പണം തട്ടിയെടുക്കാമെന്ന ഗൂഢ ആലോചനയെ തുടർന്ന് നിമിഷപ്രിയ സ്വയം മരുന്ന് കുത്തിവെച്ച് തലാൽ എന്ന യുവാവിനെ കൊന്നതിന് ശേഷം കഷ്ണങ്ങളാക്കി മാറ്റി ഒളിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും എന്നാൽ അബദ്ധത്തിൽ മരണം സംഭവിക്കുകയും അതിനുശേഷം ഈ മൃതദേഹം ഒളിപ്പിക്കാൻ ശ്രമിച്ചതാണെന്നും നിമിഷപ്രിയയുടെ വേറൊരു ഭാഗവും. എന്നാൽ ക്രൈമിനെ ക്രൈമായി മാത്രം കണ്ട കോടതി വധശിക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടി തന്നെയാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് നിമിഷപ്രിയയുടെ കഥ. വരും ദിവസങ്ങളിൽ നിമിഷപ്രിയയ്ക്ക് എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.